ഹലോ നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ്, അതായത് നമ്മുടെ പ്രഭാത് ജംഗ്ഷനിലുള്ള പ്രഭാതിലുള്ള നമ്മുടെ പിന്നെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിനാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ എപ്പിസോഡിലെ സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, ചില സമയത്ത് മഴയുണ്ടാവും, ചില സമയത്ത് ഭയങ്കര ചൂടാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മഴക്കാലമാണ്, പല സ്ഥലങ്ങളിലും വെള്ളത്തിലെ മാലിന്യമായ വെള്ളത്തിലുള്ള അണുക്കൾ കാരണം പല രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പം അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടുപോവുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ വെള്ളം നന്നായിട്ട് കുടിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ നമ്മെ വിട്ടുപോകും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, അതായത് മൊബൈലായി കഴിഞ്ഞാലും കമ്പ്യൂട്ടർ ആയി കഴിഞ്ഞാലും ലാപ്ടോപ്പ് ആയി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഏറ്റവും വിലക്കുറവിലും ഏറ്റവും ഗുണപരമായിട്ടുള്ള ഏറ്റവും ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൽ സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടെ തീർക്കുക. അതായത് നിങ്ങളുടെ മൊബൈൽ വാങ്ങുമ്പോഴും അത് ലാപ്ടോപ്പ് വാങ്ങുമ്പോഴും കമ്പ്യൂട്ടർ വാങ്ങുമ്പോഴും ഒറ്റ നാമധേയം ഓർക്കുക, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ചേട്ടാ, പർച്ചേസ് കഴിഞ്ഞാ? ഹോർലിക്സ് വേണോ ബൂസ്റ്റ് വേണോ, എന്താ ചേട്ടൻ തീരുമാനിച്ചിപ്പം?
ഒന്നും തീരുമാനിച്ചില്ല, വേണം നോക്കട്ടെ.
തീരുമാനിച്ചില്ല.
എങ്ങനെയാണെന്ന് വെച്ചാൽ
ചേട്ടനെ കഴിക്കാനുള്ള വീട്ടിലുള്ള ആൾക്ക് കഴിക്കാനോ വാങ്ങിക്കുന്നത് കുട്ടിക്ക്?
കുട്ടികൾക്ക്
അപ്പൊ എന്താണ് തീരുമാനിച്ചത്? വീട്ടിൽ നിന്ന് വരുമ്പോ ഇന്നത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടായിരുന്നോ?
ഇല്ല, വിളിച്ച് ചോദിക്കണത്രേ.
ചോദിക്കണമായിരുന്നു. അപ്പൊ ഇവിടെ വന്നു, അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുക, ഇനിയിപ്പോ ഏത് വേണമെന്ന് വീട്ടിലെ വിളിച്ചു ചോദിക്കും അല്ലേ?
ചോദിച്ചിട്ട്. അതെ, രാഘവൻ, കാഞ്ഞിലേരി, ശ്രീകണ്ഠപുരം.
ചേട്ടൻ്റെ പേരെന്താ? രാഘവേട്ട. സ്ഥലം കാഞ്ഞിലേരി ശ്രീകണ്ഠാപുരം. ശ്രമം ശ്രീകണ്ഠാപുരം എത്തുന്നതിന് മുന്നില്ലേ കാഞ്ഞിലേരി?
അല്ല, ഇരിക്കൂർന്ന്
അല്ലെങ്കിൽ അങ്ങനെ പോകുമ്പം കാഞ്ഞിലേരി കഴിഞ്ഞിട്ട് ഉള്ളിലോട്ടാണ്.
അല്ല, കാഞ്ഞിലേരി കുറച്ച് ഉള്ളിലോട്ടാണ്.
ശ്രീകണ്ഠാപുരത്ത് പിന്നെ പോകണം ഉള്ളോട്ട്. ഏത് റൂട്ടത്?
ഇത് ഇരിക്കൂർ വഴി പോകാം, തളിപ്പറമ്പ് ശ്രീകണ്ഠത്തേക്ക് വഴി അങ്ങനെ പോകാം.
ആ, കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പ് വഴി ശ്രീകണ്ഠാപുരം കാഞ്ഞിലേരിക്ക് പോകുന്നതാണോ, അല്ലെങ്കിൽ പിന്നെ കണ്ണൂരിൽ നിന്ന് ചാലോട് ഇരിക്കൂർ വഴി കാഞ്ഞിലേരി പോകുന്നതാണോ ഏറ്റവും നല്ലത്?
അതാ ലാഭം, അതാ ലാഭം.
ലാഭം അതാണ്, സമയ ലാഭവും പൈസ ലാഭം അതാണ്. ഓക്കെ, എന്താ ജോലി എന്താണ്?
ഞാനിവിടെ പിന്നെ വാച്ച്മാനായിരിക്കല, ഇവിടെ കണ്ണൂർ തന്നെ.
എവിടെ? കണ്ണൂർ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഡ്യൂട്ടി ഇല്ലേ?
ഉണ്ട് ഉണ്ട്, പോണത്രേ. പോ ആ, നൈറ്റ് ഡ്യൂട്ടിയാണ്.
നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ എല്ലാ ദിവസവും നൈറ്റ് എടുക്കുക, ഇപ്പം ഡേ പകലെടുക്കില്ല, മറ്റുള്ള എടുക്കും.
അല്ല, സോ നൈറ്റ് പകലും പറ്റില്ല പണിയെടുക്കും.
ഓക്കെ, എന്തായാലും അതായത് 24 മണിക്കൂറും ജോലിയായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചേട്ടനോട് ചെറിയൊരു ചോദ്യമാണ്. ഇപ്പൊ നമുക്ക് കുട്ടികൾക്ക് കൂടുതലായിട്ട് ചോക്ലേറ്റ്, അതുപോലെ തന്നെ മറ്റ് കലക്കി കുടിക്കുന്ന നല്ല കാര്യങ്ങളാണ്, പിന്നെ കളർ ഡ്രിങ്ക്സ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ പ്രായം കൂടുന്നതോറും നമ്മൾ ഇതുപോലുള്ള അതായത് മധുര പലഹാരങ്ങളും അതുപോലെ തന്നെ ബോട്ടിൽ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കൽ കുറവായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പൊ എൻ്റെ ചോദ്യമാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താണ്? കുസൃതി ചോദ്യമാണ്. പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്താണ്?
പേരാണോ പറയേണ്ടത്?
അല്ല, ഒരു സാധനമാണ്, എന്താണെന്ന് പറയാം. അത് കഴിക്കാൻ, അത് പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതെന്താണ് സംഭവം?
വിഷമം.
രക്ഷയില്ല. അപ്പൊ സന്തോഷം, കാണാം. ഇപ്പം പേരിൽ ഇഷ്ടമുണ്ട്, പക്ഷെങ്കിൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതെന്താണ് എന്നുള്ളതാണ് നമ്മുടെ കൊസ്രാക്കോട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പല ആൾക്കാരും കഴിക്കുന്ന ഒരു സംഭവമാണ്. വാ, പർച്ചേസ് കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പം പർച്ചേസ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ചെറിയ പർച്ചേസ് ആയിരുന്നു, ഒരാഴ്ചത്തേക്ക് വേണ്ടത്.
അതെ, ചെറിയ. ഇല്ല, ഒരു ചെറുത് കുറച്ച്.
ചെറുത്. ഇപ്പൊ സാധാരണ പിന്നെ മാസത്തിലാണോ അല്ലെ വീക്കിലി ആണോ എങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല.
സമയം കിട്ടുമ്പോൾ. ഓക്കെ, പേര്, എവിടെ സ്ഥലം?
ധന്യ. എടച്ചൊവ്വ.
എടച്ചോ. ഇപ്പം വർക്ക് ചെയ്യുന്നത്?
ഇതാ CK golden diamonds.
Okay, എത്ര വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ട്.
ആ,
നിങ്ങൾ ഗോൾഡിൽ അതായത് ഒരു വർഷമായിട്ട് ജോയിൻ ചെയ്ത സമയത്ത് അന്ന് സ്വർണ്ണത്തിന്റെ വില എത്രയെന്ന് ഓർമ്മയുണ്ടോ?
എത്ര ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇന്ന് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇന്നത്തെ പൈസ എത്രയാണ് പവന്?
52,000 ചില്ലറ വരുന്നു.
52,000 ചില്ലറയാണ്. ഇങ്ങനെയെങ്കിലും എത്ര പേര് പോകാൻ സാധ്യതയുണ്ട് സ്വർണ്ണത്തിന്റെ വില?
അത് പറയാൻ പറ്റില്ല, നമ്മളെ കയ്യിലല്ലല്ലോ ഉള്ളത്.
പറയാൻ പറ്റത്തില്ല, നമ്മളെ കയ്യിലില്ല. പക്ഷെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം കൂടിയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഇപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു, പരിപ്പ് വാങ്ങിച്ചു, പച്ചമുളക് വാങ്ങിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചു, അല്ലേ? അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പൊ ഇതിൽ നമ്മൾ പിന്നെ എന്താ പറയുക, വറുത്ത് കഴിക്കേണ്ട സാധനമുണ്ട്, കറി വെച്ച് കഴിക്കേണ്ട സാധനമുണ്ട്, അല്ലേ?
ആ, കറി വെച്ച് കഴിക്കേണ്ട സാധനങ്ങളുണ്ട്.
ഇതുണ്ട്. ഓക്കെ, അതായത് നമ്മൾ ചില ഭക്ഷണ സാധനങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം ഉണ്ടാവും, ചിലത് മിഡിൽ ഒരു പ്രായമുള്ളവർക്ക് ഇഷ്ടമുണ്ടാവും, വളരെ പ്രായമുള്ള ആൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഓട്സ് പോലുള്ള സാധനങ്ങളൊക്കെ, അല്ലേ? അപ്പൊ അതൊക്കെ ഓരോ പ്രായത്തിനനുസരിച്ച് ചിലപ്പം ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്, അങ്ങനെ കഴിക്കണമെന്ന് പറയുന്നത്. ഇപ്പം ചെറിയ ചോദ്യമാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്താണ്?
പേരിൽ ഇഷ്ടമുണ്ട്.
ആ പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
കുസൃതി ചോദ്യമാണോ?
പല ആൾക്കാരും കഴിക്കുന്നതാണ്. രക്ഷയില്ല.
പേരിൽ ഇഷ്ടം.
പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രക്ഷയില്ല.
അറിയത്തില്ല.
ഓക്കെ, സന്തോഷം, കാണാം. Okay, yes. അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന നമ്മൾ ഒരുപാട് വർഷമായിട്ട് ബന്ധമുള്ളൊരു സുഹൃത്താണ്. ഇപ്പോഴും പരിചയം. ഞാൻ ഇവിടെ വന്നു പെട്ടെന്ന് കണ്ടു. പേര് ശ്രീജേഷ്.
ശ്രീജേഷ്.
ഇപ്പോൾ ഇവിടെ വർക്ക്, ഇപ്പം പിന്നെ സ്റ്റുഡിയോ അവിടെ കണ്ണൻസ്.
സ്റ്റുഡിയോ. കണ്ണൻസ്.
കണ്ണൻസ്, അതായത് വർഷങ്ങളായിട്ടുള്ള കണ്ണൂരിലെ സ്റ്റുഡിയോ ആണ് കണ്ണൻ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ എത്ര വർഷമായി ശരിക്കും അവിടെ?
ഒരു 40.
40 വർഷമായിട്ട്. ഇപ്പൊ അസോസിയേഷനിലെ മെമ്പറൊക്കെ അല്ലേ?
ഞാൻ യൂണിറ്റ് സെക്രട്ടറി, Kannur east unit.
യൂണിറ്റ് സെക്രട്ടറി ആണ് Kannur. ആ ഈസ്റ്റ് യൂണിറ്റ് സെക്രട്ടറി ആണ്. അപ്പൊ സെക്രട്ടറി പദം പദമായിട്ട് ഇപ്പൊ എത്രയായി?
ഒരു 5-6 കൊല്ലമായി.
5-6 കൊല്ലം. ഇപ്പൊ സ്ഥിരമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പ്രസിഡന്റ് സെക്രട്ടറി ഇങ്ങനെ മാറി മാറി.
അങ്ങനെ പ്രസിഡന്റ് സെക്രട്ടറി മാറി മാറി വരും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ വർഷാവർഷം നിങ്ങളുടെ ഈ ഒരു പരിപാടിയൊക്കെ വെക്കാറുണ്ടാവും അല്ലേ?
സമ്മേളനങ്ങളുണ്ട്.
സമ്മേളനങ്ങൾ ആ
ജില്ലാ സമ്മേളനം, യൂണിറ്റ് സമ്മേളനം, മേഖല, ജില്ല, സ്റ്റേറ്റ്.
എല്ലാം ഉണ്ടാവും. ഇപ്പൊ നിങ്ങളിപ്പം കണ്ണൂർ യൂണിറ്റിൽ ഇപ്പൊ എത്ര മെമ്പർമാരുണ്ട് ഏകദേശം?
50, 45
45 ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഈ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വീഡിയോഗ്രാഫേഴ്സിനൊക്കെ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് ആദ്യം പിന്നെ നേരിട്ട് നിങ്ങളിലേക്ക് അസോസിയേഷനിലേക്ക് വരിക ചെയ്ത് സംഭവം ആ അസോസിയേഷനിലേക്ക് വരും.
വർക്ക് കൊടുത്തിട്ട്. അതെ അതെ അതെ. അസോസിയേഷൻ മൊത്തമായിട്ട് ജില്ലയിൽ അത് എടുക്കും.
ആ പിന്നെ അത് സബായിട്ട് കൊടുക്കും.
അത് മറ്റുള്ള സബായിട്ട് ഓരോ യൂണിറ്റിനും ഇതാക്കി കൊടുക്കുകയും.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇതുപോലെ ഇലക്ഷൻ ഉണ്ടാകുന്നത് നല്ല കാര്യമാണ് അല്ലേ?
നല്ലത് നല്ലത് നല്ലത്.
കാരണം ത്രൂ ആയിട്ടൊരു വർക്കാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം ഞാൻ പർച്ചേസ് കഴിഞ്ഞു.
പർച്ചേസിങ്.
അപ്പം ചെറിയൊരു കാര്യമാണ്, അതായത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ആദ്യം കൊടുക്കുന്നത് പാലാണ്, മുലപ്പാലെന്ന് പറയും. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു കലക്കി കൊടുക്കും, എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ. ഇത് പ്രായം കൂടുന്നതനുസരിച്ചാണ് നമ്മൾ കട്ടിയ ആഹാരങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഹാരത്തിനളവ് വീണ്ടും കുട്ടികളെ പോലെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് കുറഞ്ഞ് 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 വരും അല്ലേ?
അതെ.
അതാണ് നമ്മൾ അത് മനുഷ്യൻ്റെ ഒരു സംഭവം, അങ്ങനെയാണ് അതിൻ്റെ ഘടന എന്ന് പറയുന്നത്. അപ്പം ചെറിയ ചോദ്യമാണ്, പല ആൾക്കും പല രീതിയിലുള്ള ഫുഡ്, അതായത് മധുരമുള്ള കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, മധുരം ഒഴിവാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചോദ്യമാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്താണ്? പലരും കഴിക്കുന്നത് തന്നെയാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്താണ്?
കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പല ആൾക്കാരും കഴിക്കുന്ന സംഭവമാണ്.
ഈ കൈപ്പക്ക.
കൈപ്പക്ക, കൈപ്പക്ക, പാവയ്ക്ക അല്ല, സോറി. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ, സന്തോഷം കണ്ടതിൽ. Okay, thank you. Okay okay okay. ഈ ഭക്ഷണത്തിന്റെ കാര്യം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതിൽ ഏറ്റവും നമുക്ക് ഒരു എന്താ പറയുക ഇഷ്ടമുള്ള ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് നമ്മളെ ഇതുപോലുള്ള, അതായത് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സാധനങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. അതായത് നമ്മുടെ അണ്ടിപ്പരിപ്പ് തന്നെ, കാഷ്യൂനട്ട് തന്നെ ഒരു 5-6 ഐറ്റം ഉണ്ട്. അത് മസാല ചേർത്തതുണ്ട്, മസാല ചേർക്കാത്തതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ കശുവണ്ടിയുടെ പിന്നെ പരിപ്പിന് നമ്മൾ അതിൻ്റെ മുകളിലുള്ള ഒരു ചെറിയൊരു നമ്മളിതിൽ ഒരു ചൂളി പോലെ സാധനം, അതായത് അത് ഏറ്റവും നല്ല സംഭവം. പക്ഷെ അതൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പുണ്ട്, അല്ലാതെ അതിൻ്റെ മുകളിലുള്ള ഒരു ബ്രൗണിഷ് നമുക്ക് ഏറ്റവും നല്ല സംഭവമാണ്. അത് പിന്നെ റിമൂവ് ചെയ്യാത്ത കാഷ്യൂനട്ട് ഉണ്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നടുവിൽ നിൽക്കുന്ന രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് പേരെന്താ?
ആദർശ്.
ആദർശ. സ്ഥലം എവിടെയാ?
പാപ്പനശ്ശേരി.
പാപ്പിനിശ്ശേരി. ഏത് ഭാഗത്താണോ? പാലത്തിന്റെ ഭാഗത്താണോ അല്ലെങ്കിൽ വേളാപുരം?
വേളാപുരം.
ഓക്കെ, വേളാപുരം അവിടെ തന്നെ താമസം.
ആ, അവിടെ.
ഓക്കെ, നിങ്ങളുടെ പേര്?
ഹാദി.
ആദി. ആദി എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കം എന്നല്ലേ?
അബ്ദുൽ ഹാദി.
അബ്ദുൽ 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 ഹാദി.
അബ്ദുൽ ഹാദി. അബ്ദുൽ ഹാദി.
ഇവിടെ താമസിക്കുന്ന ഇവിടെ മൂന്നിടത്താണ്.
ഇവിടെ മൂന്നിടത്ത്.
ഓക്കെ. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ്? ഇപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞു, അപ്പം അതിൻ്റെ ഒരു അലയുടെയൊക്കെ കഴിഞ്ഞു കാണും അല്ലേ?
ആ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന സാധനം എന്താ?
കാഷ്യൂ.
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 കാഷ്യൂ എത്ര വിധമുള്ള കാഷ്യൂ ഉണ്ട്?
കാഷ്യൂ രണ്ട് വിധമാണ് ഇപ്പോൾ, മൂന്ന് വിധം ആദ്യം ഉണ്ടായിനി.
ആ,
പിന്നെ ഇപ്പോൾ ഒന്ന് മാറ്റി രണ്ട് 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 വിധമേ ഉള്ളൂ.
ഏതൊക്കെയാ?
അത് 320 ചെറിയ ടൈപ്പ്, പിന്നെ വലിയ ടൈപ്പ് സാധനം.
ഏറ്റവും നമ്മൾ ഇപ്പൊ ഇവിടെ നാടൻ തന്നെയാണോ? ഇവിടുത്തെ കേരളത്തിലുള്ള കാഷ്യൂനട്ടാണോ അല്ലെ വിദേശത്തുള്ള കാഷ്യൂനട്ടാണോ?
ആ, രണ്ടും മിക്സ് അപ്പുറപ്പുറമായിട്ട് വരും.
ഏതാ ഗുണം ഏതാണ്?
ഗുണോ എല്ലാം സെയിം ആണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതായത് പണ്ട് കാലങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പറമ്പത്ത് പോയിട്ട് പിന്നെ കശുവണ്ടി ശേഖരിച്ചുകൊണ്ട് വന്ന് അടുപ്പിലിട്ട് ചുട്ട് ചിരട്ട കൊണ്ട് തല്ലിപ്പൊട്ടിച്ച് കഴിക്കുന്ന സംഭവമുണ്ട്. കാരണം ചൂടോടുകൂടി സംഭവമാണ്. അപ്പൊ അതിൻ്റെ അത് വേറെയാണ്. പക്ഷെ ഇപ്പം നമുക്ക് അതിന് സമയമില്ലാത്തതുകൊണ്ട് ഇപ്പം എല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുക. നല്ല കാര്യം. അപ്പം ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഉച്ചയ്ക്ക് ചോറ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇവിടുന്ന് കഴിച്ചതാണോ?
അതല്ല, അവിടെ നിക്ഷാൻ്റെ അവിടെ ഹോട്ടലുണ്ട്.
ഹോട്ടലിൽ പോയിട്ട് കഴിച്ചു. അടിപൊളി. നിങ്ങളും?
ആ, സെയിമാ.
ഓക്കെ. അപ്പൊ ചെറിയൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ നിങ്ങളിപ്പോ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ ഈ പിന്നെ നെല്ലിക്കയുടെ സാധനം ഉണ്ടോ അല്ലേ? അത് ചെറിയൊരു അല്ലേ, അത് ചെറിയൊരു മധുരം ഉണ്ടാവും ചെയ്യും, എന്നാൽ ചെറിയൊരു എന്താ പറയുക ഒരു ചവർപ്പുമാതിരി ഒരു സംഭവം ഉണ്ടോ അല്ലേ?
ചെറിയ ചയപ്പ്
അതായത് കാഷ്യൂനട്ട് കഴിക്കുന്ന ആ ഒരു ലാഘവത്തോടെ നമുക്ക് ഈ ഒരു നെല്ലിക്കയുടെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഓരോന്നും ഓരോ രീതിയൊക്കെ ഉണ്ട്. അപ്പൊ ചെറിയ ചോദ്യമാണ്. അതായത് പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താണ്?
ഇഷ്ടമുണ്ട്.
പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരും കഴിക്കുന്നതാണ്.
അത്തിപ്പഴ. അത്തിപ്പഴ. അത്തിപ്പഴ.
അത്തിപ്പഴല്ല, അത്തിപ്പഴല്ല.
അത്തിപ്പഴ.
അല്ല, അത് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ലേ? ഇവിടെ ഉണ്ടെന്ന് പറയുന്നില്ല.
അല്ല, ഇവിടെ ഇപ്പുണ്ടാ?
ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇവിടെ എന്താണ് പേരില്?
പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരും കഴിക്കുന്നതാണ്. ഇവിടെ ഇല്ല.
വാൾനട്ടാ. വാൾനട്ടാ.
അല്ല.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.
അപ്പം വ്യത്യസ്തമായ രുചിയുടെ അരികിൽ നിന്ന് തൽക്കാലം നമ്മളോട് മാറിയിരിക്കാം. അപ്പൊ സന്തോഷം, കാണാം. Okay, yes. Image mobiles and computer കുസാക്കുള്ളിയുടെ അധ്യായം നമ്മൾ പ്രഭാതത്തിലുള്ള നമ്മുടെ ഗ്രീൻ ഹൈപ്പർ മാർക്കറ്റിനാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് പേരിൽ ഇഷ്ടമുണ്ട് പക്ഷേ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൈമായിട്ട് ആരും കിട്ടില്ല. നമുക്ക് ഇനി അടുത്ത ആൾക്കാർ ആർക്കും കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. വാ. Hello, good evening. എന്താ പേര്? പേര് പറഞ്ഞു, പേര് പറഞ്ഞു, കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല. ദേവിക. ദേവിക.
ശ്രീ ദേവിക.
ദേവിക.
എവിടെ സ്ഥലം? എവിടെ ദേവികയുടെ?
അലവിൽ.
അലവില്. ഓക്കെ, നിങ്ങളുടെ പേര്?
ആര്യ.
ആര്യ, അലവിൽ തന്നെ.
ആ.
ഓക്കെ, മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലാണോ ഇംഗ്ലീഷാണോ ടൈപ്പ് ചെയ്യുന്നത്?
ഇംഗ്ലീഷിലാ.
ഏതാണ് ഏറ്റവും എളുപ്പം? ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നതാണോ മലയാളം ടൈപ്പ് ചെയ്യുന്നതാണോ?
ഇംഗ്ലീഷിൽ.
ഇംഗ്ലീഷ്. പെട്ടെന്ന് കൈ നമ്മൾ ഈ ടൈപ്പ് ചെയ്യുന്ന മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫിംഗർ ഏതാണ്? ഏതൊക്കെയാണ്? തമ്പാണ് ഏറ്റവും കൂടുതൽ. ഒരു സെക്കൻഡിൽ എത്ര അക്ഷരം നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും? നോക്കിയിട്ടില്ല അല്ലേ? നോക്കിയില്ല. എന്ത് ചെയ്യുന്നു?
പഠിക്കുക.
എവിടെയാണ് പഠിക്കുന്നത്?
പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയിൽ.
പോണ്ടിച്ചേരി. അന്ന് ഇവിടെ പഠിക്ക ആ കോഴ്സൊന്നുമില്ലേ? ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
MBA travel and tourism.
അപ്പൊ അതിവിടെ കേരളത്തിലില്ല. ആ, അതുകൊണ്ട് അങ്ങോട്ട്.
കേരളത്തിലുണ്ട്, പക്ഷെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായിട്ട് പഠിക്കും.
അപ്പൊ അതിന്റെ ഗുണം എന്തൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കുമ്പോൾ? സെൻട്രൽ യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ പഠിക്കുമ്പോൾ ഗുണം
ഫീസ് കുറവാണ്, പിന്നെ ക്യാമ്പസ് നല്ലതാണ്, പ്ലേസ്മെന്റ് ഉണ്ടാവും.
റിസർവാണ്, ക്യാമ്പസ് നല്ലതാണ്. ഉണ്ടോ? അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് അവിടെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിങ്ങൾ എത്ര പേര് ഒരുമിച്ച് താമസിക്കുന്നത്?
3 പേര്.
3 പേര്. നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുക.
എവിടെ പഠിക്കുന്നത്?
ACC.
എവിടെ?
കൊച്ചി.
കൊച്ചിയിലാണ്. ഓക്കെ. കൊച്ചിയിൽ ഇവിടെ ഇതിനൊക്കെ നന്നായിട്ട് മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളക്കെട്ടൊക്കെ ഉണ്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ?
ആ.
ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ആ, നടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ.
ഇപ്പൊ ഒക്കെ ക്ലിയറായി.
ആ.
ശരി. ഇപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്. അതായത് ഇപ്പൊ നമ്മൾ കോളേജിലൊക്കെ പോകുന്ന ആൾക്കാരെ പ്രത്യേകിച്ച് നമ്മൾ ഈ ചുയിങ്കം പോലുള്ള സാധനങ്ങൾ ടൈം പാസിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ നമ്മൾ സ്കിന്നിനും ഏറ്റവും നല്ലതെന്ന് പറയും. ഒരു നമ്മുടെ മുഖത്തിന് വ്യായാമം എന്ന് പറയും. അത് പണ്ടുള്ള ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ ഈ മുറുക്കാൻ ചവക്കുന്ന സംഭവമുണ്ട്. അത് അവരുടെ ഒരു വ്യായാമത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം പല ആൾക്കും പല രീതിയിലുള്ള എന്താ പറയുക എൻജോയ്മെന്റ്, അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ഓരോ ഇഷ്ടമാണ് ഓരോ ആൾക്കും. അപ്പം എൻ്റെ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താണ്? പല ആൾക്കാരും കഴിക്കുന്നതാണ്. പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താണ്?
നിങ്ങളും ചിലപ്പോൾ കഴിച്ചു കാണില്ല, നിങ്ങൾ കഴിച്ച് കാണാൻ സാധ്യത കുറവാണ്. ഇത് പല പ്രായത്തിലുള്ള ആൾക്കാരും കഴിക്കും. അറിയില്ല, രക്ഷയില്ല. ഓക്കെ, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എങ്കിൽ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതായത് ഇത് എല്ലാ കടകളിലും അങ്ങനെ കിട്ടുന്നൊരു സാധനമല്ല എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് മുൻകൂട്ടി പറയാം. നമ്മൾ നെക്സ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വാ. ഹലോ മേഡം, നമസ്കാരം, Good evening.
Good evening.
Purchase കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഒറ്റയ്ക്ക് വന്നുള്ളോ?
അല്ലാതെ മക്കളുണ്ട്.
ആ അവരോട് ഇപ്പം ഞാൻ ചോദിച്ചേ ഉള്ളൂ.
അതെ.
ആ അവരോട് ചോദിച്ചു. ഓക്കെ, അവരുടെ പേരെന്താ?
എൻ്റെ പേര് ശോഭന.
ശോഭന. ഓക്കെ, ശോഭന ചേച്ചി ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
ഇല്ല,
മുന്നേ എന്തായിരുന്നു ജോലി? എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മുന്നേ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
എന്തായിരുന്നു?
ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഏതോ എന്തിൻ്റെ ഓഫീസിൽ?
എവിടെ ബോംബെയിലായിരുന്നു.
ബോംബെയിലാണോ?
ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു. എത്ര വർഷം ബോംബെയിലുണ്ടായിരുന്നു?
10-15 വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ ഹിന്ദിയൊക്കെ നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും, കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോയിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇനി എവിടെ ഈ പർച്ചേസിങ് നേരെ വീട്ടിലേക്കാണോ?
അതെ.
എത്ര മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാ? ഉച്ചയൂണ് കഴിഞ്ഞിട്ട്?
വീട്ടിൽ നിന്ന് 3 മണിയൊക്കെ ആയപ്പോൾ.
ഹലോ. ഓക്കെ, അമ്മയ്ക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടം വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ?
രണ്ടും.
രണ്ടും. ഈ നോണിലാണെങ്കിൽ പിന്നെ മത്സ്യം പോലുള്ള സംഭവമാണോ അല്ലെങ്കിൽ മറ്റേ ഫീറ്റ് പോലുള്ള മറ്റേ നമ്മുടെ മട്ടൺ ചിക്കൻ മട്ടൺ അങ്ങനെയുള്ള സംഭവം?
അല്ല, രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്.
ആ,
ഇപ്പം നമ്മുടെ മത്തി എന്ന് പറയുന്ന സംഭവം അത് ഭയങ്കര സ്റ്റൈലിൽ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുക മത്സ്യത്തിൽ, നല്ല വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഉദ്ദേശിച്ച പോലെ വലിയ ഗുണമൊന്നുമില്ലടേ. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ മത്തി. എക്സാക്ട്ലി.
അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്താണ്? പല ആൾക്കാരും കഴിക്കുന്നതാണ്, അത് എല്ലാ കടയിലും കിട്ടൂല, അതിൻ്റേതായിട്ടുള്ളൊരു കടയുണ്ട്, അവിടെ കിട്ടുള്ളൂ.
അതെയോ?
പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പല ആൾക്കാരും കഴിക്കുന്നതാണ്.
അറിയില്ല അറിയില്ല.
അറിയില്ല. ഓക്കെ, സന്തോഷം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നിപ്പം സംസാരിച്ച നമ്മുടെ ഇഷ്ടത്തിൻ്റെ കാര്യമൊക്കെയാണ്. അപ്പം നമുക്കിവിടെ അതായത് ശ്രീൻ്റെ ഒരു ഏരിയയാണ് നമ്മുടെ ഇവിടെ ഗ്രീൻസിലുള്ള ബേക്കറി സെക്ഷൻ്റെ ആണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ചേട്ടൻ്റെ പേര്?
എൻ്റെ സതീഷ്.
സതീഷ്. ചേട്ടൻ്റെ സ്ഥലം?
ചക്കരക്കല്ല്.
ചക്കരക്കല്ല്. ആ പേര് തന്നെ ഒരു മധുരമുള്ള സംഭവമാണ്. ചക്കര, ചക്കര എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ഭയങ്കര മധുരമുള്ള സാധനമാണ് ചക്കരക്കല്ല്. ചക്കരക്കല്ല് എവിടെയായിട്ട് വരും വീട്?
ഇവിടെ കാവൻമൂലയായിട്ട് വരും.
കറക്റ്റ് കാവിൻമൂല എന്നൊരു സ്ഥലത്താണ്.
കാവൻമൂല.
അപ്പൊ ഇവിടെ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്? ഇവിടെ 8 വർഷമായി.
ഇവിടെ 8 വർഷമായി.
അതിന് മുന്നേ എന്തായിരുന്നു ജോലി?
ആ കണ്ണൂർ അല്ല, ചക്കരക്കല്ല് കുമാർ ബേക്കറിയിൽ.
കുമാർ ബേക്കറിയിലാണ്. ഓക്കെ, അപ്പം ഈ ബേക്കറി ആയിട്ടുള്ള ബന്ധമാണ്.
അതെ,
ബേക്കറി സാധനമായിട്ട് മൊത്തം എത്ര വർഷമായി?
മൊത്തം 15 വർഷമായി.
15 വർഷമായിരുന്നു. അതായത് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൊതി തോന്നുന്ന പിന്നെ ബേക്കറി ഐറ്റം ഏതാ?
ലഡു ആയിരിക്കും.
ലഡുവായിരിക്കും. ഈ ലഡുവിന് എന്തോ ഒരു വല്ലാത്തൊരു പ്രത്യേകത. കാരണം ലഡു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വായിൽ വെള്ളൂർ മറ്റേ സന്തോഷം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്നത് ഈ ലഡുവാണ്. ഇപ്പോൾ നമ്മൾ എന്തിൻ്റെ ഒരു ആഘോഷമായി കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ.
ഇപ്പം പല കളറുണ്ട്. പണ്ട് മഞ്ഞ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഓറഞ്ച്, പിന്നെ ഗ്രീന്, അങ്ങനെ പല കളർ നമുക്ക് ആൾക്കാർ ആവശ്യപ്പെടുന്ന കളറിൽ നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റില്ലേ?
ഓറഞ്ച്. ആ പറ്റും. നീല കളറൊന്നും ഉണ്ടാവില്ല.
നീല കളറൊന്നും ഉണ്ടാവില്ല. ഗ്രീൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്, റോസ് ഉണ്ടോ?
ആ റോസില്ല, ഓറഞ്ച് ഓറഞ്ച്.
ഏതാണ്ട് ലൈറ്റ് റോസ്, ഓറഞ്ച് കളറുണ്ട്.
അപ്പം കാര്യത്തിലൂടെ എടുക്കാം. ലഡു എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? നല്ല കാര്യം. ഇപ്പൊ നമുക്ക് ബേക്കറി സാധനത്തിൽ പോലും നമുക്ക് ചില ആൾക്കാർക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരുമുരായിട്ടുള്ള മുറുക്ക് പോലുള്ള സാധനം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ പല്ലൊന്നും ഇല്ലാത്ത നമ്മൾ പ്രായമുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള പ്ലം കേക്ക് പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമായിരിക്കും ഇഷ്ടമുണ്ടാവുക. കുട്ടികൾക്കാണെങ്കിൽ ചോക്ലേറ്റ് പോലുള്ള സംഭവം ഇഷ്ടമുണ്ടാവുക. അപ്പം ചെറിയ സംഭവമാണ്, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് ഇത് പല പല ആൾക്കാരും കഴിക്കുന്ന സാധനമാണ്.
അരിഷ്ടം. അരിഷ്ടം അരിഷ്ടം മറ്റേ കഷായത്തിൻ്റെ പോലത്തെ.
ആ കഴിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതെ. ആ, കഴിച്ചിട്ടുണ്ട്.
എന്തിനോട് കഴിച്ചായിരുന്നു?
ഒരു മഞ്ഞപ്പിത്തം വന്ന സമയത്ത്. ആ.
കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
കഴിക്കുമ്പോൾ മുഖത്തിന്റെ പിന്നെ ഭാവം എന്തുണ്ടായിരിക്കും?
ബാവലൊരു വല്ലാതെ വരെ.
വല്ലാത്തല്ലേ?
ആ.
ഒരു പുച്ഛവും ഒരു എന്താ പറയുക ദേഷ്യവും ഒരു സന്തോഷവും ഒക്കെ ഇടകലർന്നിട്ടുള്ള ഒരു ഭാവം മുഖത്തുണ്ടാകുക അല്ലേ?
അതെ. ആ.
കൊടുകൈ. അങ്ങനെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മുടെ ചോദ്യമായിരുന്നു, പേരിൽ ഇഷ്ടമുണ്ട് പക്ഷെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എങ്കിൽ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു പല ആൾക്കാരും കഴിക്കുന്ന ഒരു സംഭവമാണ്, പക്ഷെ ഇതെല്ലാ സ്ഥലത്തും കിട്ടത്തില്ല എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. അപ്പൊ ആ സാധനം കുറച്ച് മുന്നേ ഈ ചേട്ടൻ കഴിച്ചിട്ടുണ്ട്. പല ആൾക്കാരും നമ്മൾ കൊച്ചു കുട്ടികൾക്ക് പോലും നമ്മളത് കഴിക്കാൻ കൊടുക്കാറുണ്ട്. എങ്കിൽ എന്താണ് എന്നാണ് ഉത്തരം? അരിഷ്ടമാണ്. അരിഷ്ടം നമ്മൾ വയറുവേദന കഴിക്കഴിഞ്ഞാലും പല അസുഖത്തിനും വേണ്ടിയിട്ട് നമ്മൾ കുടിക്കുന്ന ഒരു ഔഷധമാണ് അരിഷ്ടം. അരിഷ്ടം എന്ന് പറയുന്നത് നമ്മൾ ആയുർവേദ കടയിൽ കിട്ടുന്നല്ലേ? ആയുർവേദ കടയിൽ കിട്ടുന്നതാണ് അരിഷ്ടം എന്ന് പറയുന്നത്. അപ്പം അരിഷ്ടം എന്ന് പറയുമ്പോൾ അരിഷ്ടത്തിൽ ഒരു ഇഷ്ടമുണ്ട്, ഒരു ഇഷ്ടം ഒളിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ അത് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെറിയ ബോട്ടിൽ 100 മില്ലി 50 മില്ലി എടുത്ത് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഷവർ പൊളി മറ്റേ ഇറക്കാണ് കഴിക്കുക. അതായത് പേരിൽ ഇഷ്ടമുണ്ട് പക്ഷേ കഴിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഉത്തരം അരിഷ്ടമാണ്. ഉത്തരം പറഞ്ഞ നമ്മുടെ ചക്കരക്കല്ല് കാവൻ മൂലക്കുള ചേട്ടൻ്റെ പേര് സതീശൻ.
സതീഷ്.
സതീഷ് ചേട്ടനാണ്. അപ്പോൾ സതീഷ് ചേട്ടൻ നമ്മുടെ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യാണ്. ഇപ്പൊ കണ്ണൂരുള്ള മൊബൈലിനും കമ്പ്യൂട്ടറിനും ലാപ്ടോപ്പിനും ഒക്കെ ആയിട്ടുള്ള ഒരു ഏറ്റവും വലിയ ഷോറൂമാണ്. വിലക്കുറവിലും ഗുണമേന്മയിലും നമ്പർ 1 സ്ഥാനമുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം ചേട്ടന്. കൂടാതെ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. ഇഷ്ടമാണല്ലോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, കാണാം. ഓക്കെ. അപ്പൊ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ചിത്രീകരിച്ച നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങൾ, ഉത്തരം പറയുന്ന പുതിയ വ്യക്തികൾ, സമ്മാനങ്ങൾ എന്തായിരുന്നാലും ഇമേജിന്റെ സമ്മാനം ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സമ്മാനങ്ങൾ മാറി മാറി വരികയും ചെയ്യും. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴക്കാലമാണ്, മഴ നനയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊതുകിന്റെ ശല്യം ഉള്ള സമയമാണ്. അതുകൊണ്ട് വീട്ടിന്റെ ചുറ്റുപാടിലും അതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ചിരട്ടകളൊക്കെ വെള്ളം തങ്ങി നിൽക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. കാരണം അതിൽ കൊതുകുകൾ മുട്ടയിട്ട് കൊതുകുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് കൊതുക് വന്നാൽ ഒരുപാട് അസുഖം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊതുകുകൾ വരാതിരിക്കാനുള്ള ജാഗ്രത കൂടി നമ്മൾ ഓരോരുത്തരും പുലർത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.